ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ഇങ്ങനെ ഓവർ കോട്ട് ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫുള്ള് വർക്കാണ് കേട്ടോ. എല്ലാം ഫുള്ള് ഇങ്ങനെ വർക്കാണ്, ഹെവി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല എ ലൈൻ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നെറ്റിൽ ഇങ്ങനെ സെയിം കളർ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്ലബ് കോട്ടന് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഓറഞ്ച് കളറാണ്. ഈ സ്ലബ് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. കോളർ നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈ അല്ല ഡബിൾ എക്സ് എൽ ത്രിബിൾ എക്സ് L വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ടു പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഒരു പ്രീമിയം കോട്ടന്റെ മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല കട്ടിയൊക്കെ ഉള്ളതാണ് കേട്ടോ. ബോട്ടം ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഇതിൽ ത്രീ ഫോർത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഒരു കളർ കോമ്പിനേഷനുമാണ്. നല്ല സോഫ്റ്റ് ആണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ലാർജ് സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ടു പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. വെർട്ടിക്കൽ സിൽക്കാണ് മെറ്റീരിയൽ. ഒരു ഷർട്ട് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റും ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്.
നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടം ഇങ്ങനെ ലൂസ് ബോട്ടാണ്, നല്ല ലെങ്ത് ഉള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും ടു പീസ് സെറ്റ് ആണേ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. റൂബി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ട് താഴെ ഭാഗത്തൊരു സ്ലിറ്റ് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സൈഡിലും സ്ലിറ്റഡ് ആണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്, അല്ല ടു പീസ് സെറ്റ് ആണ്. ബോട്ടം ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ള മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ടു പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഇങ്ങനെ ഹാഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇവിടം വരെ വന്നിരിക്കുന്ന സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം ഇതെങ്ങനെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ത്രീ പീസ് സെറ്റ് ആണ്. സ്മോൾ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ബ്ലാക്ക് കളറാണ്. കളർ കോമ്പിനേഷൻ ഇതെങ്ങനെ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇത് ബോട്ടം നല്ല ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മാത്രമാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ആണ്, നല്ല സൂപ്പറാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് നല്ല ഓഫറിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു മുന്തിരി വൈൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് സെയിം വർക്ക് തന്നെയാണ്. ബോട്ടം ലൈനിങ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് ഇതിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു വെറൈറ്റി കളറാണ്. അത് നല്ലൊരു പ്രിന്റ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ കളർ വരുന്നത് ഈ ഒരു കളറാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, free shipping.
Next colour combination ഇതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീച്ച് കളറാണ്. നല്ല ഫുള്ള് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഒരു സെമി സിൽക്കാണ്. ദുപ്പട്ട ഇതാ ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്.
ബോട്ടം വരുന്നത് ഇതാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കളറേ. നെക്കിന്റെ ഭാഗത്ത് അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം ജോർജ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ഐറ്റം തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ട തന്നെയാണ്. ഈ ദുപ്പട്ടയുടെ ഈ കട്ട് വർക്കിന്റെ കട്ട് വർക്ക് പോലത്തെ ഒരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അകഭാഗത്ത് ഇങ്ങനെ ഒരു ത്രെഡ് കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു യെല്ലോ കളർ. അത് ഇത് അതാണ് ഇതിന്റെ ഡാമേജ് വന്നിരിക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഇടുമ്പോൾ കാണത്തില്ല, അകത്താണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിത് ഓഫർ ചെയ്ത് തരുവാണേ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു വാടാമുല്ല കളറാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇതാ ഇങ്ങനെ നല്ല ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു ബ്ലൂ ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, സെയിം വർക്കൊക്കെ തന്നെയാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വർക്കുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ സെയിം മോഡൽ തന്നെ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ടും വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലെ പീസിലും ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് ഇതിനകത്ത് ഇങ്ങനെയാണ് വരുന്നത് വരുന്നത് സ്ലീവ് ഒരു ലാർജുകാർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. ദുപ്പട്ട ദേ ഇങ്ങനെ ആണ്. നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്, സോഫ്റ്റ് ആയിട്ടുള്ള. ബോട്ടം വരുന്നത് ഇതാ ഈ ഒരു കളറാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കും ഉണ്ട്. നല്ല ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ നെക്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്.
നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ദുപ്പട്ട സെയിം മോഡൽ തന്നെയാണ്. എന്നിട്ട് ഇങ്ങനെ സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. ഫുള്ള് വർക്കാണ് കേട്ടോ. ഇതിന്റെ വർക്കിന്റെ കളർ തന്നെയാണ് ബോട്ടത്തിനും വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. നല്ലൊരു കളറുമാണ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെ സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓണം കളക്ഷൻ ആണേ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ പെയിന്റിംഗ് വർക്കും ഉണ്ട്, ബീഡ്സ് വർക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി സെറ്റാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ഒരു ഐറ്റം ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് വരെ നമുക്ക് യൂസ് ചെയ്യാം. ബോട്ടം ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയല്. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര അല്ല, ഇത് നല്ല ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഒരു അടിപൊളി വർക്കാണ്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ഇതിന് റേറ്റ് ഉണ്ടായിരുന്നതാണ് ആയിരത്തി ഇരുന്നൂറ്റമ്പതായിരുന്നു ഇതിന്റെ റേറ്റ്. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇങ്ങനെ ഇതാണ് കേട്ടോ, വർക്കാണേ. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് നമ്മൾ ഓഫറിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണേ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ മിറർ വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ഫോർട്ടി സിക്സ് ലെങ്ത് കിട്ടും. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നത്. ചന്ദേരി കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. കട്ട് വർക്കാണേ. നല്ലൊരു കളറും ഉണ്ട്. താഴെഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കട്ട് വർക്കിന്റെ.
ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റുള്ള നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ, നല്ല ഒതുങ്ങി കിടക്കുന്ന. ബോട്ടം ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.